തിരുവനന്തപുരം കരമനയാറിലെ ഒരു ഗുരുതര പ്രശ്നം ചൂണ്ടിക്കാണിക്കുകയാണ് അരുൺ സോളമൻ. അവിടെ വ്യാപകമായി മാലിന്യം തള്ളുന്നു എന്നാണ് പരാതി. തിരുമല അരയല്ലൂർ ഭാഗത്ത് നിന്നും ഒഴുകിയെത്തുന്ന തോടിലൂടെയാണ് മാലിന്യം കരമനയാറിലെത്തുന്നത്. നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും അധികൃതർ ഇടപെട്ടിട്ടും മാലിന്യം തള്ളുന്നതിന് ഒരു കുറവുമില്ല. പ്രദേശത്തെ വർക്ക്ഷോപ്പുകൾ, നായ വളർത്തൽ കേന്ദ്രം, തിരുമലയിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷനിലെ മാലിന്യം അടക്കമാണ് തോട്ടിലൂടെ ഒഴുക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അരുൺ സോളമനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, നിരവധി തവണ പരാതി നൽകിയിട്ടും ഇതിൽ ഇടപെടലുണ്ടായിട്ടും ഇപ്പോഴും മാലിന്യം തള്ളുന്നത് വ്യാപകമായി തുടരുന്നു അല്ലേ? പ്രദേശത്തെ ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം രൂക്ഷമാണ്, എത്രത്തോളം ഗുരുതരമാണ് ഈ അവസ്ഥ എന്നത്.
വിനീത, തീർച്ചയായിട്ടും. കാരണം നാടിന്റെ നീരുറവകളാണ് തോടുകളൊക്കെയും. പക്ഷേ തോട് ഇപ്പോൾ തോടെന്ന് പറയാൻ കഴിയില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം ഇത് വലിയ ആഴമൊന്നുമില്ല. ഇത് ഒരു കാലഘട്ടത്തിൽ ഇവിടുത്തെ താമസിച്ചിരുന്ന മനുഷ്യന്മാരൊക്കെയും കുളിച്ചിരുന്ന ഒരു തോടാണ്. പക്ഷേ ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇപ്പോൾ മാലിന്യം അത്രയും മാലിന്യമായി കറുത്ത നിറമാണ്. കറുത്ത നിറമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് ധാരാളം വർക്ക്ഷോപ്പുകളുണ്ട്. ഈ വർക്ക്ഷോപ്പുകളൊക്കെയും ആ വർക്ക്ഷോപ്പുകളിലെ മാലിന്യമൊക്കെ ഇവിടെ ഡംപ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രദേശത്തെ നാട്ടുകാരൊക്കെയും ഇതിൽ ആരോപിച്ചു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിലൊക്കെയും മേയർ ആര്യ രാജേന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്തി നിരവധി തവണ പരാതികൾ നൽകി. ഇത് ഡംപ് ചെയ്ത, അതായത് ഈ മാലിന്യം തള്ളിയ പലർക്കും ഫൈൻ അടക്കമുള്ളവ ചുമത്തിയെങ്കിലും വീണ്ടും ഇതിനൊരു പരിഹാരം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം, കഴിഞ്ഞ ഈ തിരുവനന്തപുരത്ത് നമുക്കിപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ തോട് ഇപ്പോൾ ഒഴുകിയെത്തുന്നത് കുണ്ടമൻ കടവ് വഴി നേരെ എത്തുന്നത് കരമന ആറിലേക്കാണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ല തെളിഞ്ഞ ഒരു വെള്ളം ഒഴുകിയിരുന്ന ഒരു തോടാണ് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ദുർഗന്ധം വമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി എന്നുള്ളതാണ്. ചേട്ടാ, എത്ര നാളായി ഈ പ്രശ്നം ഇവിടെ തുടരുന്നു?
ഇത് മാസങ്ങളല്ല വർഷങ്ങളായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ ശുദ്ധമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നത് ഇപ്പം വളരെ ഈ നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ തോടെന്ന് പറയുന്നത് ശരിക്കും ഇത് ആഴമില്ല, ഈ തോടിന് ആഴം മാത്രമില്ല. അത് മാത്രമല്ല, ഇതിപ്പം ഈ നമ്മുടെ ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ അരയല്ലൂരിൽ നിന്ന് നേരെ കുണ്ടമൻ കടവ്, അതായത് കരമന ആറിലേക്ക് സംഗമിക്കുന്ന ഒരു തോടാണിത്. അപ്പോൾ ഈ തോട്ടിലേക്ക് നേരത്തെ ശുദ്ധജലം മാത്രം ഒഴുകിക്കൊണ്ടിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടകളെല്ലാം കൊണ്ട് കണക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പം ഈ തോട്ടിലേക്കാണ്. ഈ തോട് എന്ന് പറയുന്നത് നേരെ പോയി കുണ്ടമൻ കടവ് ആറെന്ന് പറയുമ്പോൾ നമ്മുടെ കരമന ആറാണ്. ഈ കരമന ആറ്റിൽ ചെല്ലുമ്പോൾ കരമന ആറ്റിലേക്കാണ് ഇത് പോകുന്നത്. ശരിക്കും ഒരു സാമൂഹിക വിപത്താണ് ഇപ്പം ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. സാമൂഹിക വിപത്തെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഈ വെള്ളമാണ് നമ്മൾ ശുദ്ധീകരിച്ചും ആ ആറ്റിൽ കുളിക്കുന്നവർക്കും ഈ ശുദ്ധീകരിച്ച വെള്ളമാണ് നമ്മളെപ്പോലുള്ള വീടുകളിലെല്ലാം, ഈ പ്രദേശങ്ങളിലെല്ലാം വീടുകളിലേക്കെല്ലാം ഇത് പൈപ്പ് വഴി നമുക്ക് കിട്ടുന്നത്.
ചേച്ചി, മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിനേക്കാളും രൂക്ഷമാണോ?
മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പിന്നെ പെട്രോളിൻ്റെ എന്തിൻ്റെ ഭയങ്കര നാറ്റമാണ്. വലിയ ഡ്രമ്മുകൾ ഇതുവഴി ഒഴുകി വരണുണ്ട്. പിന്നെ സർവ്വ വേസ്റ്റുകൾ നമുക്ക് വെളിയിൽ ഇറങ്ങാനൊക്കില്ല. ഞാൻ പ്രത്യേകിച്ച് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് കൂടിയാണ്. നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് ശ്വസിക്കാൻ തന്നെ. അത്ര ദുർഗന്ധമാണ്. ഈ കറുകറയാണ്, വളരെ കറുകറ എന്നാണ് ആദ്യത്തെ സ്റ്റെപ്പ്. വെള്ളം ഒരു 2-3
ശരി,
എത്ര വർഷമായി ചേച്ചി?
പ്രാവശ്യം ഇങ്ങനെ ഒഴുകി പോകണം.
ചേച്ചിയുടെ ഓർമ്മയിൽ?
വർഷങ്ങൾ കുറേ ആയി. ഞങ്ങളിവിടെ തന്നെ വന്ന് 2002 വന്നതാണ്. അന്ന് തൊട്ട് ഞങ്ങളിത് തന്നെ കാണണം.
വിനീത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഫൈൻ ഈടാക്കിയിട്ടും ആ ഫൈൻ അടയ്ക്കുന്നു, പക്ഷേ വീണ്ടും ഈ പ്രശ്നം തുടരുന്നു. ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾ പ്രധാന.
മാത്രമല്ല അരുൺ, അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴാണല്ലോ ഈ ഗുരുതരാവസ്ഥ. ഇക്കാര്യങ്ങളിൽ അധികൃതരുടെ ഇടപെടൽ എത്രയും പെട്ടെന്ന് ഉണ്ടാകേണ്ടതുണ്ടല്ലേ?
തീർച്ചയായിട്ടും വിനീത, കാരണം നിലവിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 2023 ശേഷം ഏകദേശം ഇപ്പോൾ 52 കേസുകളാണ് തിരുവനന്തപുരത്ത് മാത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉറവിടം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും തുടക്കം മുതൽ തന്നെ ആരോഗ്യവകുപ്പ് പറയുന്നത് തോടുകളും കുളങ്ങളും അതുപോലെ തന്നെ കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് വൃത്തിയാക്കണമെന്നുള്ളതാണ്. പക്ഷേ ഇത് ക്ലോറിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല തോടുകളും കുളങ്ങളും. കാരണം അത് ഇതിനകത്തുള്ള മാലിന്യം പൂർണ്ണമായിട്ടും വൃത്തിയാക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് ജലജന്യ രോഗങ്ങൾ കാലങ്ങളായിട്ട് വ്യാപിച്ചു വരികയാണ്. കാരണം ഇപ്പോൾ മഴക്കാലം അല്ലെങ്കിൽ പോലും ഇവിടെ നിൽക്കുന്ന ഈ പ്രദേശത്തെ ഈ തോട് ഇപ്പോൾ പലരും സ്വകാര്യ വ്യക്തികളൊക്കെ കയ്യേറി ഈ തോടിന്റെ വ്യാപ്തി തന്നെ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ആഴം മാലിന്യം കൊണ്ട് നിറഞ്ഞ് ആഴം കുറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കൊതുകുകൾ പെറ്റുപെരുകി ഇവിടെ പലതരത്തിലുള്ള ജലജന്യ രോഗങ്ങളുണ്ട്.
ശരി,
അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് നഗരസഭയുടെ ഒരു ഇടപെടൽ വേണം. ഇടപെടൽ ധാരാളം ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതാണ് മാലിന്യം തള്ളുന്നതിന് ഇപ്പോഴും ഒരു കുറവുമില്ല.
അത്
കരമനയാറിലെ ദുരിതം ആണ്, അല്ലെങ്കിൽ പ്രദേശവാസികളുടെ ദുരവസ്ഥയാണ് അരുൺ സോളമൻ ലോക്കൽ ഫോക്കസിലൂടെ പങ്കുവച്ചത്. ഒരു അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.